A J net M ഡിയും ഇരിട്ടി താലൂക്ക് പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റുമായിരുന്ന ഐരാണിത്തറയിൽ ജോയിക്കുട്ടി എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങുകൾ അറബി അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് സെമിത്തേരിയിൽ പൂർത്തീകരിച്ചു.
യെരൂശലേമിൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും? യെരൂശലേമിൻ ഇമ്പവിടെ എപ്പോൾ ഞാൻ വന്നു ചേരും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും? ധരണിയിലെ പാടും കേടും എപ്പോൾ ഇങ്ങൊഴിയും? ഭക്തരിൻ ഭാഗ്യതലമേ പരിമളസ്ഥലം നീയേ. ഭക്തരിൻ ഭാഗ്യതലമേ പരിമളസ്ഥലം നീയേ. ദുഃഖം വിചാരം പ്രയത്നം നിങ്കലങ്ങില്ലേ. ദുഃഖം വിചാരം പ്രയത്നം നിങ്കലങ്ങില്ലേ. രാവും അന്ധകാരം വെയിൽ ശീതവുമങ്ങില്ലേ. രാവും അന്ധകാരം വെയിൽ ശീതവുമങ്ങില്ലേ. ദീപതുല്യം ശുദ്ധരങ്ങ ശോഭിച്ചിടുന്നേ. ദീപതുല്യം ശുദ്ധരങ്ങ ശോഭിച്ചിടുന്നേ.
മലയോര മേഖലയിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമരംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ജോയിച്ചേട്ടന് നാട് യാത്രാമൊഴിയേകി. അറബിയിലെ അദ്ദേഹത്തിന്റെ ഭവനത്തിലും പള്ളിയിലുമായി നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാനും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനുമായി ഒഴുകിയെത്തിയത്. വെള്ളിയാഴ്ച ഉളിക്കൽ AJ NET ചാനൽ ഓഫീസിന് സമീപം ജെ ഫോർ കോംപ്ലക്സിലെ പൊതുദർശനത്തിനും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാനാതുറകളിൽ നിന്ന് നിരവധി പേർ എത്തിയിരുന്നു.
ലോകമാം കടലിന്റെ നടുവിൽ തണ്ടു വലിച്ചു തളർന്നു. ലോകമാം കടലിന്റെ നടുവിൽ തണ്ടു വലിച്ചു തളർന്നു. സ്നേഹത്തിൻ നാഥനെത്തും വൻതിരയിൽ കാത്തുകൊള്ളും. സ്നേഹത്തിൻ നാഥനെത്തും വൻതിരയിൽ കാത്തുകൊള്ളും. അക്കരെയുണ്ടോരു തീരം, നിത്യതയാം ശാന്തതീരം.
ജോയിച്ചേട്ടൻ വിട പറഞ്ഞപ്പോൾ മലയോരത്തിന് നഷ്ടമായത് കേബിൾ നെറ്റ്വർക്ക് മാധ്യമത്തെ മലയോരത്തിന് സമ്മാനിച്ച സംരംഭകനെ കൂടിയാണ്. ഇരിട്ടി ഗ്രീൻ ലീഫ് നിർവാഹക സമിതി അംഗം, ഇരിട്ടി ലയൺസ് ക്ലബ്ബ് അംഗം, ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഡയറക്ടർ എന്നിങ്ങനെ വിവിധ മേഖലകളിലും പ്രവർത്തിച്ചിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ച് സെമിത്തേരിയിൽ സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ച് രണ്ട് നാൽപ്പത്തഞ്ചോടെ മൃതദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിച്ചു. എം എൽ എമാരായ സണ്ണി Joseph, Sajeev Joseph, K K Shailaja teacher, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ അദ്ദേഹത്തിന് അനുശോചനം അറിയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.